അടുത്തത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അൻവിന്റെ സ്കാം അക്യൂസേഷനെ കുറിച്ചിട്ടാണ്. അതിനകത്തൊന്നും പോയി പെടാതിരിക്കുക. സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ.
സാറേ, ഇവൻ കൊള്ളനാ? അല്ല, കള്ളനാ.
ഇവൻ കള്ളനാണെന്ന് എനിക്കറിയാം.
സാർ ഏത് സ്റ്റേഷനിലെയാ?
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
ഈ ഡ്രേക്ക് റമോറെ അല്ലെങ്കിൽ അനന്തു സുൽജിത്ത് എന്ന് പറയുന്ന വ്യക്തി എന്റെ കയ്യിൽ നിന്ന് പൈസ പറ്റിച്ചിട്ടുണ്ട്.
വെറുതെ ബോറടിച്ചതിപ്പ സമയം കളയാൻ ഒരു തമാശക്ക് ഞാൻ വെറുതെ.
അവരുടെ കയ്യിൽ പൈസ പറ്റിച്ചിട്ടുണ്ട്, സെക്ഷലി അബ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വരുന്ന ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? ഇത് പിടിക്കപ്പെടണമെങ്കിൽ മാക്സിമം ആളുകൾ ഇവനെതിരായിട്ട് ലീഗലി കംപ്ലൈന്റ് ചെയ്യണം. ഞാൻ ചെയ്യാൻ പോവാണ്.
മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
ഇപ്പം ഒരു വിക്ടിമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചിട്ടുണ്ട്, പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
പുള്ളിയെക്കുറിച്ച് പല സ്ഥലത്തും ഇങ്ങനെ പൈസയുടെ പല സംഭവങ്ങൾ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ അടിച്ചു. ഞങ്ങൾ കൊടുത്ത കാശിനെ തിരിച്ചു വയ്ക്കുമ്പോഴേക്കും ആളുടെ സ്വഭാവം മാറുന്നു.
അത് കണ്ടപ്പോഴേ മനസ്സിലായി. പക്ഷെ നീ കള്ളന് കഞ്ഞി വെച്ചവനാണ്.
അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അവന്റെ എക്സ്പ്ലനേഷൻ ഒന്നും ഇനി നമുക്കാർക്കും ഇവിടെ കേൾക്കേണ്ട ആവശ്യമില്ല.
ഓരോരോ തട്ടിപ്പുകളെ.
മര്യാദയ്ക്ക് ആ കൊച്ചിനെ കാശ് കൊടുക്കണം എന്നുള്ളതാണ്.
അങ്ങനെ വേണം, അങ്ങനെ വേണം. കാണടി പൂരം.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത്. കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട്.